നമസ്കാരം, WIN Media ന്യൂസിലേക്ക് സ്വാഗതം.
ചേർത്തല താലൂക്ക് മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സ്വയം സഹായ സംഘം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ഖജാൻജിമാർ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രവർത്തന സമ്മേളനം സംഘടിപ്പിച്ചു. NSS taluk union vice president advocate Muralikrishnan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നായർ സർവീസ് സൊസൈറ്റിയുടെ നിതാന്തമായ പരിശ്രമം കൊണ്ട് നേടിയെടുത്ത മുന്നോക്ക സമുദായ കോർപ്പറേഷൻ, ആ കോർപ്പറേഷന്റെ കീഴിൽ ഇവിടുത്തെ പാവപ്പെട്ടവരായിട്ടുള്ള സമുദായ അംഗങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അതിന്റെ കാര്യങ്ങളെല്ലാം, സമുന്നതിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മാർച്ച് 31-ന് മുമ്പ് പരമാവധി സ്വാശ്രയ സംഘങ്ങളുടെ ലിങ്കേജ് വായ്പകൾ, അത് എങ്ങനെയാണ് ഏറ്റവും വേഗം ബാങ്കിന്റെ ടാർഗറ്റിലേക്ക്, അവർ ഉയർത്തിയിട്ടുള്ള ടാർഗറ്റിൽ നമുക്ക് പരമാവധി നമ്മുടെ അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആ തുക അല്ലെങ്കിൽ നമുക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ നമ്മുടെ പാവപ്പെട്ട മുഴുവൻ സ്വാശ്രയ അംഗങ്ങൾക്കും ലഭിക്കുന്നതിനുള്ള ഒരു നടപടി.
MSS president CB Mohanan Nair അധ്യക്ഷത വഹിച്ചു. വനിതാ യൂണിയൻ പ്രസിഡന്റ് സീമ അജികുമാർ, ധനലക്ഷ്മി ബാങ്കിന്റെ micro credit officer Unnikrishnan Nair, MSS secretary S Jayakrishnan, treasurer V Sreekumar തുടങ്ങിയവർ സംസാരിച്ചു.